ബീഹാർ ഇലക്ഷനിൽ ആർ ജെ ഡി കോൺഗ്രസ് സഖ്യം ഒടുവിൽ തേജസ്വി യാദവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കിയിട്ടാണ് പ്രചരണം നടത്തുന്നത്. നേരത്തെ തേജസ്വി യാദവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് അംഗീകരിക്കാൻ കോൺഗ്രസ് തയ്യാറായിരുന്നില്ല. ആ ഒരു പ്രഖ്യാപനം കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് പല നാളുകളായിട്ട് ഇവർ പ്രതീക്ഷിച്ചിരുന്നെങ്കിലും, ആർ ജെ ഡി പ്രതീക്ഷിച്ചിരുന്നെങ്കിലും കോൺഗ്രസ് നേതൃത്വം അത് തള്ളിക്കളയുകയായിരുന്നു. പക്ഷെ ഒടുവിൽ ഇവർ പരസ്പരം മത്സരിക്കുന്നു, പല സീറ്റുകളും ധാരണയായില്ല. ഒടുവിൽ കോൺഗ്രസിന്റെ നേതൃത്വം ഇടപെട്ട് രാജസ്ഥാനിലെ മുൻ മുഖ്യമന്ത്രി അശോക് ഗെഹ്ലോട്ടിനെ പറഞ്ഞു വിടുകയായിരുന്നു പാറ്റ്നയിലേക്ക്. അങ്ങനെ തേജസ്വി യാദവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് കോൺഗ്രസ് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കുകയാണ്. എന്നാൽ മറ്റൊരു സംഭവം കൂടി നടക്കുന്നുണ്ട്. കാരണം നേരത്തെ തന്നെ ഘടകകക്ഷികൾ തമ്മിൽ വലിയ സീറ്റ് തർക്കം നടന്നിരുന്നു. പ്രധാനപ്പെട്ട സീറ്റുകൾ വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. സീറ്റുകളുടെ എണ്ണത്തിൽ തർക്കമുണ്ടായിരുന്നു. ആളുകൾ തന്നെ ഇപ്പോഴും അഞ്ചോ പത്തോ സീറ്റുകളിൽ പരസ്പരം മത്സരിക്കുന്നുണ്ട്. ഈ സമയത്താണ് അവിടെ ഒരു വി ഐ പി പാർട്ടിയുണ്ട്. ആ വി ഐ പി പാർട്ടിയുടെ നേതാവ് മുകേഷ് സഹാനി, അദ്ദേഹം നേരത്തെ J D U B J P സഖ്യത്തിന്റെ കൂടെയായിരുന്നു. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പാണ് അദ്ദേഹം ആർ ജെ ഡി മഹാഗഠബന്ധനോട് കൂടെ വന്നിരുന്നത്. അദ്ദേഹം പറയുന്നത് തങ്ങൾക്ക് മുഖ്യമന്ത്രി സ്ഥാനം വേണം എന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. ഒടുവിൽ ആ ആവശ്യത്തിനും കോൺഗ്രസ് വഴങ്ങുകയാണ്. അതായത് തേജസ്വി യാദവ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി, ഉപമുഖ്യമന്ത്രിയായിട്ട് സാഹനി മത്സരിക്കുന്നു. അപ്പൊ ഈ മുകേഷ് സഹാനിയുടെ പാർട്ടി എന്ന് പറയുന്നത് വി ഐ പി പാർട്ടിയാണ്. അത് നിഷാദ്മാർ, പ്രത്യേകിച്ച് മുക്കുവർ, ബോട്ട് തൊഴിലാളികൾ, മത്സ്യത്തൊഴിലാളികൾ, അപ്പൊ ഇവരുടെ ഇടയിലൊക്കെ സ്വാധീനമുള്ള പാർട്ടിയാണ് മുകേഷ് സഹാനിയുടെ പാർട്ടി. പക്ഷെ ഇവിടെ ഒരു ചോദ്യം ഉയരുന്നത്, Owaisi, A I M I M നേതാവ് ഒവൈസി, അദ്ദേഹം മുപ്പത്തിരണ്ട് സീറ്റുകളിലാണ് അദ്ദേഹത്തിന്റെ പാർട്ടി മത്സരിക്കുന്നത്. അദ്ദേഹം സ്വാഭാവികമായും മഹാഗഡ്ബന്ധന്റെ ഭാഗമാകാൻ ആഗ്രഹിച്ചിരുന്ന ഒരാളാണ്. കാരണം ദേശീയ തലത്തിൽ ബി ജെ പി വിരുദ്ധ സമ്മേളനങ്ങളിലൊക്കെ പങ്കെടുക്കുന്ന ഒരു ആളാണ് A I M I M. ആ അസദുദ്ദീൻ ഒവൈസി പറയുന്നത് അദ്ദേഹം ആർ ജെ ഡി മുന്നണിയിൽ തങ്ങളെ കൂട്ടുമെന്ന് പ്രതീക്ഷിച്ചു, പക്ഷെ കൂട്ടിയില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പാർട്ടി മുപ്പത്തിരണ്ട് സീറ്റിൽ മത്സരിക്കുന്നു. കഴിഞ്ഞ തവണ സീമാഞ്ചൽ മേഖലയിൽ, അതായത് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്ത് നിന്ന് അഞ്ച് എം എൽ എമാരെ ജയിപ്പിച്ചെടുക്കാൻ ഒവൈസിയുടെ പാർട്ടിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. കാരണം മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷ പ്രദേശങ്ങളിലൊക്കെ ഒവൈസിയുടെ പാർട്ടി അഞ്ചിടത്ത് ജയിച്ചു. ആ നാലിടത്തും ബി ജെ പി ആയിരുന്നു അവിടെ രണ്ടാം സ്ഥാനത്ത് വന്നിരുന്നത്. അതിന്റെ അർത്ഥം ബി ജെ പി ഇതര വോട്ടുകൾ മുഴുവൻ, മുസ്ലിം വോട്ടുകൾ മുഴുവൻ അദ്ദേഹം കൈക്കലാക്കി എന്നുള്ളതാണ്. പക്ഷെ ആർ ജെ ഡി കാശ് കൊടുത്തൊക്കെ ആ അഞ്ച് എം എൽ എമാരെ നാല് എം എൽ എമാരെ തിരികെ തങ്ങളുടെ പാർട്ടിയിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളത് മറ്റൊരു കാര്യം. ഇവിടെ എം ഐ എം നേതാവ് ഒവൈസി പറയുന്നത് എന്താണ്? ഒവൈസി പറയുന്നത് മുസ്ലിം സമുദായം ബീഹാറിൽ പതിനെട്ട് ശതമാനമുണ്ട്. ഇപ്പൊ പതിനെട്ട് ശതമാനമുള്ള മുസ്ലിം സമുദായത്തിന് കാര്യമായ പ്രാതിനിധ്യം ഒരു പാർട്ടിയും നൽകുന്നില്ല.
മുസ്ലിം സമുദായത്തിന്റെ പ്രാതിനിധ്യം വളരെ കുറവാണ്. അതേസമയത്ത് എട്ട് ശതമാനം മാത്രം മാത്രം പ്രാതിനിധ്യമുള്ള ഒരു കമ്മ്യൂണിറ്റിയുടെ, നിഷാദ് കമ്മ്യൂണിറ്റിയുടെ നേതാവിനെ ഉപമുഖ്യമന്ത്രിയാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ഉപമുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് അവർ അവതരിപ്പിക്കുന്നു ഇലക്ഷന് മുമ്പ്. എന്തുകൊണ്ട് ഒരു മുസ്ലിം ഉപമുഖ്യമന്ത്രി കൂടി നിങ്ങൾ വാഗ്ദാനം ചെയ്യുന്നില്ല എന്ന ചോദ്യമാണ് ചോദിക്കുന്നത്. അപ്പൊ ഇത് ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം ബീഹാറിലെ പ്രതിപക്ഷ കക്ഷികൾ ആർ ജെ ഡി ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ബാക്കി എല്ലാ പാർട്ടികളാണെങ്കിലും C P I M L ആണെങ്കിലും അവരൊക്കെ തന്നെ ജാതി സംവരണം, ആ ജാതി സംവരണം, ജാതി സെൻസസ് നടത്തിയിട്ട് ഈ ഓരോ ജാതിക്കും അനുസരിച്ചുള്ള സംവരണം കൊടുക്കണം എന്നുള്ള, അതുകൊണ്ടാണല്ലോ അവർ ജാതി സെൻസസ് ആവശ്യപ്പെട്ടത്. പക്ഷെ അങ്ങനെയാണെങ്കിലും പതിനെട്ട് ശതമാനം സീറ്റ് മുസ്ലിങ്ങൾക്ക് കൊടുക്കണ്ടേ? അപ്പൊ എട്ട് ശതമാനം വോട്ടുള്ള ഒരു കമ്മ്യൂണിറ്റിയുടെ നേതാവിനെ ഉപമുഖ്യമന്ത്രിയായിട്ട് പ്രഖ്യാപിക്കുന്ന സമയത്ത് പതിനെട്ട് ശതമാനം സ്വാധീനമുള്ള ജനസംഖ്യയുള്ള ഡെമോഗ്രാഫിയിൽ അത്രയും സ്വാധീനമുള്ള മുസ്ലിങ്ങൾക്ക് ഒരു പ്രാതിനിധ്യം മുഖ്യമന്ത്രി അല്ലെങ്കിൽ ഉപമുഖ്യമന്ത്രി പദവി കൊടുക്കണ്ടേ എന്ന ചോദ്യമാണ് ഒവൈസി ഉയർത്തുന്നത്. ഈ ചോദ്യത്തോട് തൃപ്തികരമായിട്ട് മറുപടി പറയാൻ ഒരിക്കലും ആർക്ക് കഴിയില്ല, ആർ ജെ ഡിക്ക് കഴിയില്ല. കാരണം ആർ ജെ ഡി എന്ന് പറയുന്ന പാർട്ടി ഇത്ര കാലം കാലാകാലങ്ങളായിട്ട് മുസ്ലിം യാദവ് എന്ന് പറയുന്ന ഒരു കോമ്പിനേഷന്റെ ഭാഗമായിട്ടാണ് അവർ പ്രവർത്തിച്ചിരുന്നത്. അപ്പം മുസ്ലിങ്ങളൊക്കെ യാദവൻ മുസ്ലിങ്ങളും യാദവന്മാർക്കോ മാരും ഒക്കെ ആർ ജെ ഡിക്ക് വോട്ട് ചെയ്യും എന്നുള്ളതാണ് അവരുടെ കൺസെപ്റ്റ്. അതിലൊരു ഒരു പരിധി വരെ അവർ വിജയിക്കുകയും ചെയ്തു. മുസ്ലിങ്ങളുടെ വോട്ടും അതേപോലെ തന്നെ യാദവന്മാരുടെ വോട്ടും ഒക്കെ അവർക്ക് നന്നായിട്ട് കിട്ടിയിരുന്നു. പക്ഷെ ഇവിടെ ഇപ്പൊ പ്രശ്നം ഉദിക്കുന്നത് ഒവൈസിയുടെ പാർട്ടി അതിശക്തമായിട്ട് മത്സര രംഗത്തുണ്ട് എന്നുള്ളതാണ്. ഇത് ആരെ സഹായിക്കും എന്നുള്ളതാണ് ഒരു വിഷയം. ഇപ്പൊ കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തി കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പിൽ അഞ്ച് സീറ്റിലാണ് ഇവർ ജയിച്ചത്. ഇത്തവണ അവർ മുപ്പത്തിരണ്ട് സീറ്റിൽ മത്സരിക്കുന്നു. അപ്പൊ ഇതിൽ മുസ്ലിം സൈക്കോളജി എന്താണ് എന്നുള്ളത് ഒവൈസിക്കും അറിയാം, ആർ ജെ ഡിക്കും അറിയാം. കാരണം ആർ ജെ ഡിയുടെ നേതാക്കന്മാർക്ക് ബീഹാറിന്റെ എല്ലാ സൈക്കോളജിയും അറിയുന്നതാണ്. അപ്പൊ അവർ പറയുന്നത് മുസ്ലിങ്ങൾ മുസ്ലിങ്ങൾ തങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള സ്ഥലത്ത് മുസ്ലിം സ്ഥാനാർത്ഥിയെ നിർത്തും, ഭൂരിപക്ഷം ഇല്ലാത്ത സ്ഥലത്ത് ആ തങ്ങൾക്ക് എതിരാളികൾ തോൽപ്പിക്കാനുള്ള ശ്രമങ്ങൾ അവർ നടത്തും, മറ്റുള്ള സ്ഥലത്ത് അവർ ഹിന്ദു മതേതര പാർട്ടികളുടെ ആളുകളെ പിന്തുണയ്ക്കും. അപ്പൊ മുസ്ലിം അതിശക്തമായുള്ള സ്ഥലത്ത് മുസ്ലിം സ്ഥാനാർത്ഥികൾ മാത്രമേ വിജയിക്കുന്നുള്ളൂ. അപ്പൊ ഇവിടെയാണ് R J D M I എമ്മും തമ്മിലുള്ള എ എം ഐ എമ്മും തമ്മിലുള്ള പ്രശ്നം ഉദിക്കുന്നത്. അപ്പം എ എം ഐ എം ഇല്ലാതെ തന്നെ തങ്ങൾക്ക് ജയിക്കാൻ കഴിയും, മുസ്ലിം വോട്ട് കിട്ടും എന്നുള്ളതാണ് ആരുടെ അവകാശവാദം? ആർ ജെ ഡിയുടെ അവകാശവാദം. അതേപോലെ തന്നെ കഴിഞ്ഞ തവണ ഈ അഞ്ച് സീറ്റിൽ നാല് സീറ്റിൽ ബി ജെ പി ആണ് രണ്ടാം സ്ഥാനത്ത് വന്നത്. മറുഭാഗത്ത് അവർ ആരോപിക്കുന്നു ബി ജെ പിയുടെ ബി ടീമായിട്ടാണ് ആര് മത്സരിക്കുന്നത്, ഒവൈസിയുടെ പാർട്ടി മത്സരിക്കുന്നത് എന്ന എന്ന ഒരു ആരോപണവും അവർ ഉയർത്തുന്നുണ്ട്. അപ്പം ഇത് ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്, മുസ്ലിം വോട്ട് ആരുടെ കൂടെ പോകും? ഇവിടെ മറ്റൊരു പ്രസക്തമായ കാര്യം, അറുപത് ശതമാനത്തിലധികം മുസ്ലിം വോട്ടുള്ള സ്ഥലത്താണ് ആര് ജയിച്ചിരിക്കുന്നത്? എം ഐ എം ജയിച്ചിരിക്കുന്നത്. അപ്പം എ എം ഐ എം ജയിക്കുന്നത് അവിടെ അവർക്ക് നല്ല സ്വാധീനമുള്ള പ്രദേശത്തും അവിടെ മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങൾക്കാണ്. അപ്പം ആ പ്രദേശങ്ങളിൽ മുസ്ലിം സ്ഥാനാർത്ഥിയെ മാത്രമേ മുസ്ലിങ്ങൾ വിജയിപ്പിക്കൂ. പക്ഷേ മുസ്ലിങ്ങൾക്ക് സ്വാധീനമുള്ള മറ്റ് പ്രദേശങ്ങളിൽ ഈ ഒരു തന്ത്രം വിലപ്പോവില്ല എന്നാണ് ആർ ജെ ഡി നേതൃത്വം കരുതുന്നത്. ആർ ജെ ഡി പറയുന്നത് മുസ്ലിങ്ങൾക്ക് ഏറ്റവും അധികം ഭൂരിപക്ഷമുള്ള മണ്ഡലങ്ങളിലാണ് ആര് ജയിച്ചിരിക്കുന്നത്? എ എം ഐ എം ജയിച്ചിരിക്കുന്നത്. എന്നാൽ മുസ്ലിങ്ങൾക്ക് സ്വാധീനമുള്ള ഭൂരിപക്ഷമില്ലാത്ത മറ്റ് മണ്ഡലങ്ങളിലൊന്നും എ എമ്മിന് കാര്യമായ സ്വാധീനം ചെലുത്താൻ കഴിയില്ല. അവിടെയൊക്കെയുള്ള മുസ്ലിം വോട്ട് തങ്ങൾക്ക് തന്നെ കിട്ടും എന്ന് തന്നെയാണ് അവർ കരുതുന്നത്. പക്ഷേ ഒരു വിമർശനം അവർ നടത്തുന്നത് A M I M B J പിയുടെ ബി ടീമായി പ്രവർത്തിക്കുന്നു. അതോടൊപ്പം തന്നെ എ എം ഐ എമ്മിന്റെ പ്രവർത്തനം മൂലം മുസ്ലിം വോട്ടിന് വേണ്ടിയുള്ള അതിശക്തമായ അവരുടെ പോരാട്ടം മൂലം ഒരു ഹിന്ദു മുസ്ലിം ഡിവൈഡ് ഉണ്ടാകുമോ എന്നൊരു ഭയം ആർ ജെ ഡിക്കുണ്ട്. അങ്ങനെ ഒരു ഹിന്ദു മുസ്ലിം ഡിവൈഡ് ഉണ്ടാവുകയാണെങ്കിൽ ആത്യന്തികമായി അതിന്റെ ഗുണം അനുഭവിക്കാൻ പോകുന്നത് ആരായിരിക്കും? അത് ബി ജെ പി തന്നെയായിരിക്കും എന്ന് ആർ ജെ ഡി ഭയപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് ബി ജെ പി മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിലൊക്കെ തന്നെ ബംഗ്ലാദേശി വോട്ടർമാർ നുഴഞ്ഞു കയറിയിട്ടുണ്ട് എന്നുള്ളൊരു ആരോപണമാണ് അവർ ഉയർത്തുന്നത്. അതുകൊണ്ടാണ് സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ അതിനുവേണ്ടി ബി ജെ പി മുന്നിട്ടിറങ്ങിയതും അതിനെ ബി ജെ പി പ്രോത്സാഹിപ്പിച്ചതും മറ്റു പാർട്ടികൾ അതിനെ എതിർത്തതും. പ്രത്യേകിച്ച് അമിത്ഷായെ പോലെയുള്ള ആളുകൾ പറയുന്നുണ്ട്, രാഹുൽ ഗാന്ധിയുടെ പോരാട്ടം, രാഹുൽ ഗാന്ധി യാത്ര നടത്തിയത് വോട്ട് ചോരി എന്ന് പറയുന്ന യാത്ര നടത്തിയത്, പക്ഷേ യഥാർത്ഥത്തിൽ അത് ആരെ രക്ഷിക്കാൻ വേണ്ടിയായിരുന്നു? അത് നുഴഞ്ഞു കയറ്റക്കാരെ രക്ഷിക്കാൻ വേണ്ടിയായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു ഭാഗത്ത് എ എം ഐ എമ്മിന്റെ പ്രവർത്തനം മൂലം മുസ്ലിം ശക്തി കേന്ദ്രങ്ങളിൽ അവർക്ക് തന്നെ ജയിക്കാൻ കഴിയും എന്നുണ്ടെങ്കിൽ പോലും അത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു അജണ്ട സെറ്റ് ചെയ്യുന്നതിനകത്ത് വലിയൊരു കാര്യമായ പങ്ക് വഹിക്കുന്നു. കാരണം മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ മുസ്ലിങ്ങൾ ജയിക്കുന്നു, മറ്റ് മുസ്ലിം സ്വാധീനമുള്ള സ്ഥലത്ത് അവർക്ക് അനുകൂലമായ ഒരു അന്തരീക്ഷം ഉണ്ടാകുന്നു എന്നുള്ളത് ആ ഒരു പൊളിറ്റിക്കൽ ഇക്വേഷൻ ആ ഒരു പൊളിറ്റിക്കൽ ഇക്വേഷൻ മറ്റ് സ്ഥലത്തേക്ക് കൂടി മാറ്റിയെടുക്കാനും ഒരു മുസ്ലിം വികാരം ഉയർത്തിവിടുന്നത് തങ്ങൾക്ക് തന്നെ അനുകൂലമാക്കി മാറ്റാനുമാണ് ഇപ്പോൾ ബി ജെ പി ബീഹാറിൽ ശ്രമിക്കുന്നത്. പക്ഷേ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇത്തരത്തിലുള്ള സങ്കീർണതകളൊന്നും തന്നെ ഇല്ലാതെ തന്നെ നരേന്ദ്രമോദിയുടെ പ്രതിച്ഛായയും അതേപോലെ തന്നെ നിതീഷ് കുമാർ നടത്തിയ വികസന പരിപാടികളും അതുതന്നെ തങ്ങൾക്ക് മുതൽക്കൂട്ടാവുമെന്നാണ് ബി ജെ പി കരുതുന്നത്. കാരണം ഇന്ത്യയിൽ ഏറ്റവും അധികം പിന്നോക്കാവസ്ഥയിൽ നിന്ന സംസ്ഥാനമായിരുന്നു ബീഹാർ. ഏറ്റവും അധികം ക്രമസമാധാന വിഷയമുണ്ടായിരുന്ന സംസ്ഥാനമായിരുന്നു ബീഹാർ. അതിനെ ഒരു വികസന സംസ്ഥാനമാക്കി മാറ്റി, അല്ലെങ്കിൽ അക്രമികളുടെ താണ്ഡവത്തിൽ നിന്ന് മാറ്റി ഒരു ഭീമാരു സംസ്ഥാനം എന്ന നിലയിൽ കഴിഞ്ഞിരുന്ന ബീഹാറിനെ വികസിത സംസ്ഥാനമാക്കി മാറ്റിയെടുത്തതും ജനക്ഷേമകരമായ പദ്ധതികൾ നടപ്പിലാക്കിയതും തങ്ങളാണെന്നാണ് ബി ജെ പി പറയുന്നത്. അതുകൊണ്ട് എന്ത് തന്നെ സംഭവിച്ചാലും, അത് മുസ്ലിം വോട്ട് അങ്ങോട്ട് പോയാലും ഇങ്ങോട്ട് പോയാലും ഒന്നും തന്നെ തങ്ങൾക്ക് പ്രശ്നമില്ല എന്ന നിലപാടാണ് ബി ജെ പി നേതൃത്വം. അതേസമയത്ത് ആർ ജെ ഡിയും അതുപോലെ തന്നെയാണ് പറയുന്നത്. എ എം ഐ എമ്മിന്റെ പ്രവർത്തനങ്ങളൊന്നും തന്നെ തങ്ങളെ ബാധിക്കില്ല. തങ്ങൾക്ക് ഒരുപക്ഷെ കഴിഞ്ഞ തവണ കിട്ടിയ കുറച്ച് സീറ്റുകൾ കിട്ടുമായിരിക്കാം. അറുപത് ശതമാനത്തിലധികം മുസ്ലിം വോട്ടുകളുള്ള വോട്ടർമാരുള്ള സ്ഥലങ്ങളിൽ അവർ പക്ഷേ ജയിക്കാമായിരിക്കാം. അത് പക്ഷേ തങ്ങളുടെ മൊത്തം പെർഫോമൻസിനെ അത് ബാധിക്കില്ലെന്നാണ് ആർ ജെ ഡിയും പറയുന്നത്.